ഇന്ന് ഭ്രാന്തൻ്റെ പ്രണയത്തിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ. ഏകദേശം 3 മാസത്തോളമായി ഞാൻ ഈ സ്റ്റോറിയായിട്ട് ഇവിടെ വരുന്നുണ്ട്. സ്റ്റോറിയുടെ ഫസ്റ്റ് പാർട്ട് മുതൽ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ ഇടയ്ക്ക് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്, വിനോദ് മാളവിക അവരെക്കുറിച്ചിപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഇത്രയും പാർട്ട് കൊണ്ട് പറഞ്ഞത് അവരുടെ ഒരു സ്റ്റോറി, അവരുടെ ഒരു ജേണി തന്നെയാണ്. ആ ജേണി ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലി ഒരു സ്റ്റോറി കഴിയുന്ന സമയത്തുള്ള ആളുകളല്ല ഇപ്പോൾ ഉള്ളത്, അതിനെക്കാട്ടിലും നമ്മുടെ ഫാമിലി കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. മുന്നോട്ടും ഇതേ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ പുതിയൊരു സ്റ്റോറിയും കൂടെ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. എനിക്കറിയാലോ നിങ്ങൾക്ക് സ്റ്റോറി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയാലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറേ പേര് നമ്മുടെ സ്റ്റോറി കേൾക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് ഭ്രാന്തൻ്റെ പ്രണയത്തിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് പോയാലോ. ഭ്രാന്തൻ്റെ പ്രണയം anunconditionallovestory lastpart. Gauri പ്രസവിച്ചു. വിനോദും ഹരിയും പറഞ്ഞതുപോലെ തന്നെ ഒരു കുറുമ്പനും കുറുമ്പിയുമാണ് അവർക്ക്. അവൾക്ക് സിസേറിയനായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് പ്രസവശേഷം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഗൗരി ശ്രീലയത്തിലായിരുന്നെങ്കിൽ പോലും നവി എന്നും അങ്ങോട്ട് വരാറുണ്ട്. കിടന്നിടത്ത് നിന്നും എഴുന്നേൽക്കുമ്പോൾ വേദന കൊണ്ട് അവളുടെ കണ്ണ് നിറയുമ്പോൾ കൂട്ടത്തിൽ നവിയുടെയും കണ്ണ് നിറയുമായിരുന്നു. അപ്പോഴെല്ലാം ഒന്നുമില്ലാന്ന് പറഞ്ഞ് അവൾ അവനെ സമാധാനിപ്പിക്കും. വിനോദും ഹരിയും കൂടി കണ്ടുപിടിച്ച പേര് തന്നെയാണ് നവിയും ഗൗരിയും മക്കൾക്കിട്ടത്. അങ്ങനെ ആകെ മൊത്തം ശ്രീലയത്തിൽ കുട്ടികളുടെ ബഹളമാണിപ്പോ. മാസങ്ങൾ മുന്നോട്ട് പോകെ അമ്മ ഒരു ആൺകുഞ്ഞിനും ജന്മം നൽകി, ഹരൻ. ഇപ്പോ ശ്രീലയത്തിൽ മൊത്തം കുഞ്ഞുങ്ങളെ കൊണ്ട് എല്ലാവരും ഹാപ്പിയാണ്. 4 വർഷങ്ങൾക്ക് ശേഷം. ഈ 4 വർഷങ്ങൾ കൊണ്ട് ശ്രീലയത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. മാളു അവൾ ആഗ്രഹിച്ചതുപോലെ ഇന്നൊരു അധ്യാപികയാണ്. കുട്ടികളുടെ പ്രിയപ്പെട്ട ടീച്ചർ. മറ്റുള്ളവർക്ക് മുന്നിൽ പക്വതയുള്ള ടീച്ചറായിരുന്നുവെങ്കിലും അവൾ വിനോദിന്റെ മുന്നിൽ ഇപ്പോഴും ഒരു കുറുമ്പിയാണ്. പിന്നെ നമ്മുടെ വിക്കിക്കുട്ടിനെ കൂട്ടായിട്ടിപ്പോ ഒരു കുറുമ്പി കൂടിയുണ്ട് കേട്ടോ. അവളെ കാണാൻ തന്നെ മാളുവിനെ പോലെയാ. വിനോദും മാളുവും കൺമണിന്ന് വിളിക്കുന്ന അവരുടെ സ്വന്തം വാമിക ഗായത്രി. ആ പേര് മാളുവിന്റെ കണ്ടുപിടുത്തായിരുന്നു. എല്ലാവർക്കും ആ പേര് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും അവൾ വാമിക്കുട്ടിയാണ്. പക്ഷേ വിനോദിനും മാളുവിനും അവൾ അവരുടെ കൺമണിയാണ്. കുഞ്ഞിപ്പെണ്ണിന്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. കുടുംബത്തിലെ ചെറിയ കുട്ടി, അവസാനത്തെ പെൺതരി. അതുകൊണ്ട് തന്നെ എല്ലാവരും അവളെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് പെണ്ണിപ്പോ വെറും കുറുമ്പിയാണ്. ബർത്ത്ഡേ ഫംഗ്ഷൻ എല്ലാം നല്ല ഗംഭീരമായിട്ട് തന്നെ എല്ലാവരും കൂടി ആഘോഷിച്ചു. ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും രാത്രി ഒരുപാട് വൈകിയിരുന്നു. ക്ഷീണത്തോടെ എല്ലാവരും വന്ന് സെറ്റിയിലിരുന്നപ്പോഴും കുഞ്ഞുമണികളെല്ലാം കളിക്കുകയാണ്. കൺമണിക്കുട്ടി പോലും ഉറങ്ങിയിട്ടില്ല. എല്ലാവരുടെയും നോട്ടം അവരിൽ തന്നെയായിരുന്നു. കൺമണിയുടെ അടുത്തായി വിക്കിയും ഹിമയും ആദ്രിയും നേഹയും നേഹലും ഹരനും പിന്നെ നമ്മുടെ ചിന്നുവിൻ്റെ ആദിയുടെയും രണ്ടാമത്തെ പുത്രൻ അദ്വൈത് എന്ന കണ്ണനും ഉണ്ട്. എല്ലാവരും നല്ല കളിയിലാണ്. ഒപ്പം എല്ലാവരുടെ അച്ഛനായി രാജൻ പേരക്കുട്ടികളെ കളിപ്പിക്കുന്നുമുണ്ട്.
ചിന്നു അവളുടെ അടുത്തായി ഇരിക്കുന്ന അച്ചുവിന്റെ വീർത്ത വയറിൽ ഒന്ന് തലോടി. ഇനി ഇതിനകത്ത് കിടക്കണ ആളൂടി പുറത്തേക്ക് വരണം, എന്നാ പിന്നെ നമുക്കൊരു അംഗൻവാടി തുടങ്ങാം അല്ലേ വിനോട്ടാ? ചിന്നു കുറുമ്പോടെ വിനോദിനോട് ചോദിച്ചു. അവൻ മറുപടിയായി ഒന്ന് ചിരിച്ചതേയുള്ളൂ. അയ്യടാ, ഇതെന്റെ ആദ്യത്തെ ആളല്ലേ, എനിക്കിനി 3 മക്കളെ കൂടി വേണം, അതിനുശേഷം തീരുമാനിക്കാം അംഗൻവാടിയുടെ കാര്യം. അച്ചു കള്ളച്ചിരിയോടെ എല്ലാവരോടായിട്ട് പറഞ്ഞു. അവളുടെ അടുത്തായിരിക്കുന്ന പയ്യൻ അവളെ വാ പൊളിച്ചു നോക്കി. അത് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഇതാണ് വൈശാഖ്, നമ്മുടെ അച്ചുവിന്റെ സ്വന്തം പ്രോപ്പർട്ടി. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു രണ്ടാളുടെയും. കക്ഷി വിനോദിന്റെ കമ്പനിയിലെ പുതിയൊരു പ്രൊജക്റ്റായിട്ട് എത്തിയ ആളാ. അങ്ങനെ തുടങ്ങിയ ബന്ധം. അവന് അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് വെച്ച് ശ്രീലയത്തിലേക്ക് വന്നപ്പോഴാണ് അവൻ അച്ചുവിനെ കാണുന്നത്. എല്ലാവരോടും പൊട്ടിത്തെറിച്ച് നടക്കുന്നൊരു പെണ്ണ്. ആദ്യ കാഴ്ചയിൽ തന്നെ അവന് അവളെ ഇഷ്ടമായി. പ്രേമിച്ച് നടന്ന സമയം കളയാൻ വയ്യാത്തതുകൊണ്ട് അവൻ അപ്പോ തന്നെ രാജനോടും വിനോദിനോടും ഹരിയോടുമായിട്ട് കാര്യം പറഞ്ഞു. കേട്ടപ്പോ അവർക്കും സന്തോഷം. രണ്ടാളും ചേർന്ന് ആദിയോട് പറഞ്ഞപ്പോ ആദിക്കും ഓക്കെ, അച്ചുവിനും സമ്മതം. അങ്ങനെ ഔദ്യോഗികമായ പെണ്ണ് കാണലും എൻഗേജ്മെന്റും വിവാഹവും കഴിഞ്ഞിട്ടിപ്പോ 8 മാസം കഴിഞ്ഞിരിക്കുന്നു. പെണ്ണിനിത് 7-ാം മാസവും. അവളുടെ കുറുമ്പുകളെ അതേപോലെ തന്നെ ഇഷ്ടപ്പെടുന്നവനാണ് വൈശാഖ്. അവൾക്കും അവനെന്നാൽ ജീവനാണ്. ഇപ്പോ അവർക്കിടയിലെ കുഞ്ഞതിഥിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അച്ചുവും വൈശാഖും. അപ്പോ മൊത്തം 4 പിള്ളേരോ? നടന്നത് തന്നെ. ഇവിടെ നീ പറഞ്ഞതുപോലെ കുറെ കുട്ടികൾ വേണമെന്ന് പറഞ്ഞു നടന്നവനാ വിനു. ആ അവൻ മാളുവിന്റെ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതോടെ ഇനി എന്റെ മാളൂട്ടൻ കരയണത് കാണാൻ വയ്യാന്ന് പറഞ്ഞ് പ്രസവം നിർത്തിച്ചു. ഹരി വിനോദിനെ കളിയാക്കി. വിനോദ് അവനെ മുഖം വീർപ്പിച്ചു നോക്കി. അത് ലേബർ റൂമില് അവൾക്കൊപ്പം കയറിയത് ഞാനല്ലേ? ആ എനിക്കറിയൂ എന്റെ മാളൂട്ടൻ അനുഭവിച്ച വേദന. എല്ലാം കണ്ടിട്ടും ഇനിയും ഞാൻ ഇവളെങ്ങനെ വേദനിപ്പിക്കും? അവൻ തന്റെ അടുത്തിരിക്കുന്ന മാളുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു. മാളു അവനെ പ്രണയത്തോടെ നോക്കി. അല്ലെങ്കിലും വിക്കി വന്നപ്പോ തന്നെ അവനൊരാൾ മതിയെന്ന് പറഞ്ഞിരുന്നതല്ലേ വിനോട്ടൻ? ഗൗരി ചിരിയോടെ ചോദിച്ചു. അതെ, പക്ഷേ എന്റെ മാളൂട്ടന് ഒരാൾ കൂടി വേണമെന്ന് ആഗ്രഹം. പിന്നെ എനിക്കും ഉണ്ടായിരുന്നു ഒരു മോള് കൂടി വേണമെന്ന്. അവൻ സമ്മതിച്ചു കൊടുത്തു. എല്ലാവരും അവരെ പുഞ്ചിരിയോടെ നോക്കി. അല്ലടി ടീച്ചറെ, നിനക്ക് എത്ര ദിവസത്തെ ലീവുണ്ടിനി? നമുക്കെല്ലാവർക്കും കൂടെ നാളെ മൂന്നാറ് പോവേണ്ടതല്ലേ? ഹരി ചിന്നുവിനോട് ചോദിച്ചു. ആ ബെസ്റ്റ്, ഇവളിപ്പോഴും ആ പഴയ മടിച്ചു തന്നെ അളിയാ. നിങ്ങൾ രണ്ടാളും ഒരാഴ്ചത്തേക്ക് ലീവ് എടുക്കാൻ പറഞ്ഞപ്പോ രണ്ടാഴ്ചയോളം ലീവ് എടുത്തിട്ടുണ്ട് ഈ കുരിപ്പ്. ആദി ചിന്നുവിന്റെ തലക്കിട്ടൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ആദ്യേട്ടാ. ചിന്നു ചിണുങ്ങി. എന്താ ഹർഷൂട്ടി? അവൻ അവളോട് കൊഞ്ചലോടെ ചോദിച്ചു. പോടാ. അവൾ മുഖം വീർപ്പിച്ചു. എന്ത് വിളിച്ചടി കാന്താരി? ആദ്യം അവളുടെ കയ്യിലൊരു പിച്ചു വെച്ചു കൊടുത്തു. ഔ പോ ആദ്യേട്ടാ, നോക്കിക്കോ ഇനി ഞാൻ മിണ്ടില്ല. അവൾ മുഖം വീർപ്പിച്ചു. അയ്യോ അങ്ങനെ പറയല്ലേ, എന്റെ ഹർഷൂട്ടി എന്നോട് പിണങ്ങിയ ആദ്യേട്ടന് സങ്കടാവൂട്ടോ. അവൻ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ചിന്നു ചിരിയോടെ അവനെ നോക്കി. അയ്യാ എന്താ പഞ്ചാര അളിയ, നീ ഇത്രയ്ക്ക് പഞ്ചാരയായിരുന്നോടാ? ഹരി ആദിയെ കളിയാക്കി. ആദി മറുപടി പറയാതെ അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. ആരാണാവോ ഈ പറയുന്നേ? അവന്റെ പറച്ചിലേട്ടാ തോന്നും അവന് പഞ്ചാരയേ ഇല്ലാന്ന്.
പാവൊരു പ്രസവം കഴിഞ്ഞ് എൻ്റെ അമ്മുവിന് റെസ്റ്റ് എടുക്കാൻ പോലുള്ള സാവകാശം കൊടുക്കാതെ അടുത്ത പണി കൊടുത്തവനായി പറയുന്നതെന്ന് ഓർക്കണം. വിനോദ് ഹരിയെ പുച്ഛിച്ചു. ഹരിയുടെ വാ അടഞ്ഞു. അല്ലെങ്കിലും അമ്മു രണ്ടാമത് പ്രഗ്നന്റ് ആയപ്പോ തൊട്ട് വിനോദിന് സ്ഥിരമുള്ളതാണ് ഹരിയെ ഈ കളിയാക്കൽ. അവനെ കളിയാക്കിയതിനുള്ള പകരം വീട്ടലാണ് അതെന്ന് ഹരിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവനെല്ലാം കേട്ട് ഇളിയോടെ ഇരിക്കും. വല്ല ആവശ്യമുണ്ടായിരുന്നോ ഹരിയേട്ടാ? അമ്മു അവന്റെ ചെവിയിൽ സ്വകാര്യമായി ചോദിച്ചു. പോടി, നീ അങ്ങോട്ട് വാട്ടോ അമ്മൂട്ടി, കാര്യമുണ്ടോ ഇല്ലേന്ന് നിനക്ക് ഞാൻ അപ്പ കാണിച്ചു തരാം. അവളെ ആകെ മൊത്തം ഒന്ന് ഉഴിഞ്ഞു നോക്കി ഹരി വഷളത്തരത്തോടെ പറഞ്ഞു. അയ്യേ, മിണ്ടാതിരി ഹരിയേട്ടാ. അമ്മു ചുവന്ന മുഖത്തോടെ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹരി പ്രണയത്തോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അമ്മുവിന്റെ ചുണ്ടുകൾ വിടർന്നുപോയി. അളിയോ, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നവി ഹരിയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അയിന് ഒന്ന് പോടർക്ക, നീ വേണമെങ്കിൽ നിന്റെ പെണ്ണിനെ ഉമ്മ വെച്ചോ. ഹരി നവിയെ പുച്ഛിച്ചു. ആഹാ, അത്രയ്ക്കായോ? എന്റെ കൊണ്ടുമണി ഇങ്ങോട്ട് വന്നേ. അതും പറഞ്ഞ് നവി ഗൗരിയുടെ കവിളിൽ അമർത്തിയൊരു ഉമ്മ വെച്ചു. ഗൗരി അമ്പരപ്പോടെ അവനെ നോക്കി. അത് കണ്ടപ്പോ അവൻ അവളുടെ ഇപ്പുറത്തെ കവിളിലും ഒരു ഉമ്മ കൊടുത്തു. നവീനേട്ടാ. ഗൗരി ചിണുങ്ങിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. നവി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അത് കണ്ട് വിനോദും ഹരിയും അവരെ നോക്കി മനസ്സ് നിറഞ്ഞു ചിരിച്ചു. ആഹാ, അത്രയ്ക്കായോ? എന്നാ ഞാനും. ഐഷു. വൈശാഖ് അച്ചുവിനോട് പറയുന്നതിനോടൊപ്പം അവളുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്തു. അച്ചു അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി ഇങ്ങനെ നോക്കുന്നേ? ഇങ്ങനെയല്ല, അവരൊക്കെ ഭർത്താക്കന്മാരെ ചുറ്റിപ്പിടിച്ചതുപോലെ ഇരിക്കണടി. വൈശാഖ് മുഖം വീർപ്പിച്ചു. ആ, നിങ്ങളോട് ഒട്ടിയിരുന്നിട്ടാ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നെ. അങ്ങോട്ട് മാറും മനുഷ്യ. അവൾ അവളുടെ വയറിൽ തലോടി പറഞ്ഞുകൊണ്ട് വൈശാഖിനെ തള്ളി മാറ്റി. അത് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അച്ചു വൈശാഖിനെ ഇടംകണ്ണിട്ട് നോക്കി. അവന്റെ മുഖം ആകെ കനത്തിട്ടുണ്ട്. അച്ചു പെട്ടെന്ന് അവന്റെ കവിളിൽ അമർത്തിയൊരു ഉമ്മയും ഒരു കടിയും കൊടുത്തു. വൈശാഖിന്റെ കനത്തിരുന്ന മുഖം വിടർന്നുപോയി. I love യൂടാ കെട്ടിയോനെ, ഇതൊക്കെ മോളുടെ ഓരോ നമ്പറല്ലേ, അപ്പോഴേക്കും പിണങ്ങിയാലോ? അച്ചു കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. വൈശാഖ് ചിരിയോടെ അവളുടെ നെറ്റിയിൽ ഒന്നുകൂടി ചുംബിച്ച് അവളുടെ വയറിൽ തലോടി. ആ പെണ്ണ് അങ്ങനെ ഒരു കുറുമ്പിയാണെങ്കിൽ വൈശാഖ് ഒരു പാവമാണ്. അതുകൊണ്ട് ആ കാന്താരിയെ സഹിച്ചങ്ങനെ പോകുന്നു. ചുറ്റും എല്ലാവരും അവരുടെ കുറുമ്പ് കണ്ട് ചിരിയോടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും കൺമണിക്കുട്ടി പതിയെ നടന്ന് വിനോദിന്റെയും മാളുവിന്റെയും അടുത്തേക്ക് വന്നു. ആഹാ, അച്ചയുടെ കൺമണിക്കുട്ടിയുടെ കളിയൊക്കെ കഴിഞ്ഞു പൊന്നാ. അവൻ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുയർത്തി ആ കുഞ്ഞു വയറിൽ മൂക്കിട്ടുരസി ഇക്കിളിയാക്കിക്കൊണ്ട് ചോദിച്ചു. കൺമണി പൊട്ടിച്ചിരിച്ചു. ചാ. ആ കുഞ്ഞു ചുണ്ടുകൾ കൊണ്ട് അവളെ വിളിച്ചു. എഞ്ചാടാ പൊന്നാ? അവൻ കൺമണിയുടെ ചുണ്ടിൽ മുത്തിക്കൊണ്ട് ചോദിച്ചു. കൺമണി അവളുടെ വായിലുള്ള പല്ല് കാണിച്ച് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് മാളുവിന്റെ മാറിൽ കൈവച്ചു പരതി. അച്ചോടാ, അമ്മയുടെ കൺമണിക്ക് വിശക്കുന്നോടാ? മാളു കുഞ്ഞിനോട് വാത്സല്യത്തോടെ ചോദിച്ചു. മായു. കുഞ്ഞിപ്പെണ്ണ് കുറുമ്പോടെ വിളിച്ചു. അത് കേട്ട് മാളു വിനോദിനെയാണ് ദേഷ്യത്തോടെ നോക്കിയത്. വിനോദ് ചിരിയൊതുക്കി അവളെ നിഷ്കളങ്കമായി നോക്കി. എന്താടി നിന്റെ നോട്ടം കണ്ടാ തോന്നും ഞാൻ അവൾക്ക് മാളൂന്ന് പഠിപ്പിച്ചു കൊടുത്തേന്ന്. ഇവിടെ എല്ലാരും നിന്നെ അതന്നല്ലേ വിളിക്കുന്നേ, അങ്ങനെ പഠിച്ചതാവും. വിനോദ് ചുണ്ടുകൊട്ടി. ദേ ഉണ്ണിയേട്ടാ വേണ്ടാട്ടോ, മോളെന്നെ അമ്മാന്നെന്നെ വിളിച്ചിരുന്നേ, ഉണ്ണിയേട്ടനാ മാളൂന്ന് പഠിപ്പിച്ചു കൊടുത്തേ.
മാളു അവനോട് പരിഭവത്തോടെ പറഞ്ഞു. വിനോദ് അവളെ കുറുമ്പോടെ നോക്കി. അതിന് ഞാൻ മാളൂന്നല്ലേ പഠിപ്പിച്ചു കൊടുത്തേ, പക്ഷെ ഇവള് മായൂന്നാ വിളിച്ചേ. അപ്പോ അത് ഞാൻ പഠിപ്പിച്ചു കൊടുത്തതല്ല. വിനോദ് ചിരിച്ചു. ഉണ്ണിയേട്ടാ. മാളുവിന്റെ കയ്യിലൊരു പിച്ചു വെച്ചു കൊടുത്തു. ആ ഈ കുരുപ്പ്, ദേ കുഞ്ഞിനെ പിടിയടി, അച്ചയുടെ കൺമണിക്കുട്ടിക്ക് വിശക്കുന്നൂന്ന്. വിനോദ് കൺമണിയുടെ ചുണ്ടിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. മാളു ചിരിയോടെ കുഞ്ഞിനെ വാങ്ങി. മാ, കൺമണി വിളിച്ചു. എന്തോ? അവള് കുഞ്ഞിന്റെ കവിളിൽ വാത്സല്യത്തോടെ മുത്തി. എല്ലാവരും അവരെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ഈ നേരം അത്രയും. വിനോദും മാളുവും അവരുടെ മാത്രം ലോകവും. അവരെ നോക്കിയിരിക്കുന്ന എല്ലാവരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ട്. മാളൂട്ട, പെട്ടെന്ന് വിക്കി അവളുടെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് വിളിച്ചു. വിനോദ് അവനെ കലിയോടെ നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ എൻ്റെ മാളൂട്ടനെ അങ്ങനെ വിളിക്കരുതെന്ന്. നീ വേണമെങ്കിൽ മാളൂന്ന് വിളിച്ചോ, മാളൂട്ടാന്ന് വിളിച്ചാലുണ്ടല്ലോ മോനാണെന്നൊന്നും നോക്കൂല, ഞാൻ വല്ല തോട്ടിലും കൊണ്ടുപോയി എറിയും നിന്നെ. വിനോദ് പല്ല് കടിച്ചു. അത് കണ്ട് എല്ലാവരും അടക്കി ചിരിച്ചു. മാളുവും ചിരിക്കാതിരിക്കാൻ കഷ്ടപ്പെട്ടു പോയി. വിക്കി മാളുവിനെ അമ്മാന്ന് തന്നെയാണ് വിളിക്കുന്നത്. പക്ഷെ ഇടയ്ക്ക് വിനോദിനെ ദേഷ്യം പിടിപ്പിക്കാൻ മാളൂട്ട എന്നൊരു വിളിയുണ്ട് അവന്. വിനോദാണെങ്കിൽ വിക്കി മാളൂട്ടാന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോഴേക്കും ഉറഞ്ഞു തുള്ളാൻ തുടങ്ങും. ഞാൻ വിളിക്കും, അച്ഛൻ വേണമെങ്കിൽ അമ്മാന്ന് വിളിച്ചോ. വിക്കി വിനോദിനെ പുച്ഛിച്ചു. ഇതുപോലെ ഒന്നിനെയാണല്ലോ ഉറക്കം കളഞ്ഞുണ്ടാക്കിയ, തന്തക്കിട്ട് കൊട്ടാൻ വേണ്ടി ഒരു ചെക്കൻ, അവൻ്റെ ഒരു മാളൂട്ടൻ. വിനോദ് മുഖം വീർപ്പിച്ചു. അത് കണ്ട് മാളു വിക്കിയെ നോക്കി ചിരിച്ചു. വിക്കി പെട്ടെന്ന് വിനോദിന്റെ മടിയിലേക്ക് വലിഞ്ഞു കയറി അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. ഉണ്ണിയേട്ടൻ പിണങ്ങിയോ? വിക്കി കുറുമ്പോടെ ചോദിച്ചു. ഡാ, എന്റെ ഉണ്ണിയേട്ടനാ. മാളു വിക്കിയെ കൂർപ്പിച്ചു നോക്കി. വിക്കി അവളെ നോക്കി കള്ളച്ചിരിയോടെ വിനോദിന്റെ തോളിലേക്ക് ചാഞ്ഞു. അച്ഛാ, അവൻ വിളിച്ചു. എന്താടാ കുഞ്ഞാ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. ഞാനിന്ന് അച്ഛമ്മയുടെ അമ്മമ്മയുടെയും കൂടെ കേട്ടോ ഉറങ്ങുന്നേ, അവൻ പറഞ്ഞു. അതെന്തു പറ്റി, ഇന്ന് അച്ഛമ്മയും വേണ്ടേ? വിനോദ് അവന്റെ തലയിൽ തഴുകി. വേണല്ലോ, പക്ഷേ ഇന്ന് അവരുടെ ഒപ്പം. അച്ഛമ്മയും അമ്മമ്മയും എനിക്ക് കഥ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. വിക്കി കണ്ണ് വിടർത്തിക്കൊണ്ട് പറഞ്ഞു. ആണോ, എന്നാ ഇന്ന് അവരുടെ ഒപ്പം കിടന്നോട്ടോ, പക്ഷെ നാളെ ഞങ്ങളുടെ ഒപ്പം തന്നെ കിടക്കണം, ഓക്കെ ആണോ? അവൻ ചോദിച്ചു. ഓക്കെ അച്ഛേ, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് വിനോദിന്റെ കവിളിൽ ഉമ്മ കൊടുത്തു. വിനോദ് അവന്റെ നെറ്റിയിലൊന്ന് മുത്തി അവനെ മടിയിൽ തന്നെ ഇരുത്തി. ഇവിടെ ഇരിക്കട്ടോ, ഞാൻ മോൾക്ക് പാൽ കൊടുത്തിട്ട് വേഗം വരാം, മാളു എല്ലാവരോടായിട്ട് പറഞ്ഞു. വാമിക്കുട്ടി, അപ്പച്ചിയുടെ പൊന്ന് ഉറങ്ങാൻ പോവാണോടാ? ചിന്നു കൺമണിയോട് ചോദിച്ചു. കൺമണി അവളെ നോക്കി ഉറക്കക്ഷീണത്തോടെ ചിരിച്ചു. അച്ചോടാ, കുഞ്ഞിന് നല്ല ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു മോളെ, കൊണ്ടുപോയി ഉറക്ക്. ഹരി കൺമണിയെ നോക്കി മാളുവിനോടായിട്ട് പറഞ്ഞു. മാളു തലയാട്ടി കുഞ്ഞിനെയും കൂട്ടി മുകളിലേക്ക് പോയി. ആഹാ, ഇന്നിപ്പോ എന്താ ആർക്കും ഉറക്കമൊന്നുമില്ലേ? നേരം 11 കഴിഞ്ഞു. നാളെ രാവിലെ മൂന്നാർക്ക് പോണെന്ന് പറഞ്ഞിട്ട്. അടുക്കളയിൽ നിന്ന് വന്നുകൊണ്ട് ദേവിക എല്ലാത്തിനോടുമായിട്ട് ചോദിച്ചു. ഇവര് പോണില്ല അമ്മേ, ഞാൻ ഗർഭിണിയല്ലേ, അപ്പോ ഞങ്ങളുടെ വാവ കൂടി വന്നിട്ട് ഞങ്ങളെയും കൂടെ കൂട്ടിയിട്ട് എല്ലാവരും പോവും അല്ലേട്ടാ? അച്ചു ആദിയോടെ കുറുമ്പോടെ ചോദിച്ചു. അമ്പടി, അതങ്ങോട്ട് വല്ല പള്ളിക്കൂടത്തിൽ പോയി പറ, ഞങ്ങളെല്ലാരും പോവും രാവിലെ. ആദി അവളെ നോക്കി പുച്ഛിച്ചു. അത് കണ്ട് പൂർണിമ ചിരിയോടെ ഇന്ദിരയും അടുക്കള ഭാഗത്ത് നിൽക്കുന്ന സുമതിയെ നോക്കി. ഇന്ദിര അവരെ നോക്കി ചിരിച്ചു. കണ്ടോ അമ്മേ, ഈ ഏട്ടൻ എന്നോടിപ്പോ ഒരു സ്നേഹവുമില്ല.
അച്ചു കള്ളപ്പിണക്കം നടിച്ചു. ആദ്യം എണീറ്റ് വന്ന് ചിരിയോടെ അവളുടെ തലയിൽ തഴുകി. നമ്മുടെ വാവ വരട്ടെ എൻ്റെ അച്ചൂട്ടി, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി പോവാന്നേ, അല്ലേ എളിയന്മാരെ? ആദ്യം എല്ലാവരോടായിട്ട് ചോദിച്ചു. പിന്നല്ല, ഉറപ്പായിട്ടും പോവും, വിനോദ് ഉറപ്പിച്ചു പറഞ്ഞു. അച്ചു സന്തോഷത്തോടെ തലയാട്ടി. മോളെ അച്ചു, പോയി കിടന്നുറങ്ങ്, നേരെ എത്രയായില്ലേ, ഉറക്കമൊഴിയണ്ട. മോനെ വൈശാഖ്, മോളെയും കൂട്ടി റൂമിലേക്ക് പോ, പവിത്ര സ്നേഹത്തോടെ പറഞ്ഞു. വൈശാഖ് തലയാട്ടിക്കൊണ്ട് അച്ചുവിനെയും കൂട്ടി താഴെയുള്ള റൂമിലേക്ക് പോയി. അമ്മു, ചിന്നു, ഗൗരി, നിങ്ങൾ മക്കളെ കൊണ്ടുപോയി ഉറക്ക്, അല്ലെങ്കിൽ എല്ലാരും കൂടെ അവിടെ കളിച്ചിരിക്കുകയുള്ളൂന്ന് കല്യാണി കളിച്ചിരിക്കുന്ന മക്കളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, ഇപ്പൊ ഉറക്കാമ്മേ, ഗൗരി പറഞ്ഞു. കല്യാണി ചിരിയോടെ മൂളി. അല്ല, അമ്മമ്മയുടെ കുട്ടി എന്താന്ന് അച്ഛയുടെ മടിയില് ഇന്ന് ഉറക്കമൊന്നുമില്ലേ? ഇന്ദിര വിനോദിന്റെ മടിയിലിരിക്കുന്ന വിക്കിയെ എടുത്തോണ്ട് ചോദിച്ചു. ഞാനിന്ന് അച്ഛമ്മയുടെ അമ്മമ്മയുടെയും കൂടെ ഉറങ്ങുന്നേ, എനിക്ക് കഥ പറഞ്ഞു തരണട്ടോ. വിക്കി ഇന്ദിരയുടെ കവിളിൽ പിടിച്ചു കൊഞ്ചിച്ചു. ആണോ കുട്ടാ, പറഞ്ഞു തരാട്ടോ. ഇന്ദിര അവനെ ചുംബിച്ചു പറഞ്ഞുകൊണ്ട് മാളൂനെ തെരഞ്ഞു. കൺമണി ഉറക്കാൻ പോയിരിക്കും അപ്പച്ചി, അവള് ഇപ്പൊ വരും. അവരുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ വിനോദ് പറഞ്ഞു. ഇന്ദിര ചിരിയോടെ തലയാട്ടി. ആ, ദാ വരുന്നുണ്ടല്ലോ, ചിന്നു മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മാളു താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മോള് ഉറങ്ങിയോ മാളൂട്ടാ? വിനോദ് അവളോട് ചോദിച്ചു. ആ, ഉറങ്ങി ഉണ്ണിയേട്ടാ, അവള് പറഞ്ഞതും വിനോദ് തലയാട്ടി. എല്ലാവരും പോയി കിടക്കാൻ നോക്കെന്നാ, ഉണ്ണി ചെല്ല്, ദേവിക അവനോട് പറഞ്ഞു. ദേ പോണെന്റെ അമ്മക്കിളി, വിനോദ് അവരുടെ ചൂടിലേക്ക് പതുങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. ദേവിക അത്രമേൽ വാത്സല്യത്തോടെ വിനോദിന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. വിനോദ് അവരെ നോക്കി ചിരിച്ചുകൊണ്ട് മാളൂനെ നോക്കി നിന്നു. അത് കണ്ട് മാളുവിന്റെ ചുടികൾ ഒന്ന് വിടർന്നു. ചിന്നുവിന്റെ നോട്ടം ഹാളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഗായത്രിയുടെ ചിത്രത്തിലേക്ക് പോയി. അവളുടെ നോട്ടം കണ്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. വിനോട്ടാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ചിന്നു പെട്ടെന്ന് വിനോദിനെ നോക്കി. ചോദിക്ക്. വിനോദ് നെറ്റി ചുളിച്ചു. അത് വേറൊന്നുമല്ല വിനോട്ടാ, അതുണ്ടല്ലോ പിന്നെ വിനോട്ടിന് ഏട്ടത്തി എത്രത്തോളം ഇഷ്ടാന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എങ്കിലും ഒരു ഡൗട്ട്, അവള് പറഞ്ഞു. മാളു അവളെ തന്നെ ഉറ്റുനോക്കി. എന്താടി നിന്റെ ഡൗട്ട്? ഗൗരി അമ്മു ഒരുപോലെ ചോദിച്ചു. അത് അടുത്ത ജന്മം ഉണ്ടെന്ന് കരുതുക, അങ്ങനൊന്നുണ്ടെങ്കിൽ ഞാൻ പറയാ എനിക്ക് എൻ്റെ ആദ്യേട്ടനെ തന്നെ വേണമെന്നാവും. പക്ഷേ അങ്ങനൊരു ജന്മം ഉണ്ടെങ്കിൽ വിനോട്ടിന് ആരെ തിരഞ്ഞെടുക്കും? ഗായോട്ടത്തിയോ അതോ മാളൂട്ടത്തിയോ? ചിന്നു ആകാംക്ഷയോടെ അവനെ നോക്കി. എല്ലാവരുടെയും നോട്ടം ആ നിമിഷം മാളുവിലേക്കാണ് പോയത്. അവളുടെ മുഖത്തെ ഭാവം എന്താണെന്നറിയാൻ എന്ന പോലെ. പക്ഷെ മാളുവിന്റെ മുഖത്ത് നിറഞ്ഞ ചിരിയാണ്. അത് കണ്ട് വിനോദ് എല്ലാം മറന്ന് അവളെ തന്നെ നോക്കി നിന്നു. ഏട്ടത്തിക്ക് ഞാൻ ചോദിച്ചത് കേട്ട് സങ്കടായോ? ചിന്നു അവളോട് വല്ലായ്മയോടെ ചോദിച്ചു. എന്തിന്? ഞാനെന്തിന് സങ്കടപ്പെടണം? മാളു പുഞ്ചിരിയോടെയാണ് അത് ചോദിച്ചത്. ഹരി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇല്ല, ഒരു തരി പോലും സങ്കടമില്ല ആ കണ്ണുകളിൽ.
വാ ഉണ്ണിയേട്ടാ, എനിക്ക് ഉറക്കം വരണു. മാളു വിനോദിന്റെ കയ്യിൽ പിടിച്ച് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. വിനോദ് ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. എല്ലാവരും അവരെ അത്ഭുതത്തോടെ നോക്കി. അത്രമേൽ പരസ്പരം മനസ്സിലാക്കിയവർ, പ്രണയിക്കുന്നവർ. അവന്റെ കണ്ണുകൾ പോലും അവളോടുള്ള പ്രണയം വിളിച്ചോതുന്നുണ്ട്. അമ്മൂട്ടി എണീക്ക്, മക്കളെടുക്ക്, എനിക്ക് ഉറക്കം വരുന്നടി. അവരെ നിറഞ്ഞ മനസ്സോടെ നോക്കി ഹരി സെറ്റിയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അമ്മുവിനോട് പറഞ്ഞു. അമ്മു തലയാട്ടി എഴുന്നേറ്റു. മാളു വിനോദിന്റെ കയ്യും പിടിച്ച് മുകളിലേക്ക് നടന്നു. നിനക്കുള്ള ഉത്തരം കിട്ടിയോ ചിന്നു? ഹരി അവളോട് ചിരിയോടെ ചോദിച്ചു. കിട്ടി, ചിന്നു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവരെ തന്നെ നോക്കി നിന്നു. അവരെ നോക്കി നിന്ന എല്ലാവരുടെയും കണ്ണുകളിൽ ആ സമയം അവരോട് തോന്നിയ സ്നേഹം അതിനെ നിർവചിക്കാൻ വാക്കുകൾ പോരാതെ വരും. റൂമിലെത്തിയതും വിനോദ് ഡോറടച്ച് മാളുവിനെ ആഞ്ഞു പുണർന്നു. മാളു അവന്റെ പുറത്തൂടെ ചുറ്റിപ്പിടിച്ചു. ചിന്നു ചോദിച്ചതിന്റെ ഉത്തരം വേണ്ട എന്റെ മാളൂട്ടന്? അവൻ പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വേണ്ട, അവള് പറഞ്ഞു. അതെന്താ? അവൻ സംശയത്തോടെ ചോദിച്ചു. അറിയണ്ട എനിക്ക്. ഉണ്ണിയേട്ടൻ എൻ്റെ പേര് പറഞ്ഞാ ഒരിക്കലും എനിക്ക് സന്തോഷം തോന്നില്ല. ഗായോച്ചിയുടെ പേര് പറഞ്ഞാ സങ്കടവും തോന്നില്ല. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അതെന്താ? വിനോദ് അവളോട് കണ്ണു ചുരുക്കി ചോദിച്ചു. അതോ അതില്ലേ, ഉണ്ണിയേട്ടൻ അടുത്ത ജന്മവും എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞാലും ഞാൻ ഉണ്ണിയേട്ടൻ്റെ അരികിലേക്ക് വരില്ലല്ലോ. കാരണം അത് ഞാൻ ഗായോച്ചിക്ക് കൊടുത്ത വാക്കാ. അവളുടെ സ്വരം പതിഞ്ഞുപോയി. വിനോദ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി. ഈ ജന്മം എനിക്ക് തന്നേക്കാൻ ഞാൻ അത്രത്തോളം കരഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഗായോച്ചിയോട്. എനിക്ക് തന്നില്ലേ? അതുപോലെ ഞാനും ചേച്ചിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഈ ജന്മം എനിക്ക് എൻ്റെ ഉണ്ണിയേട്ടനെ തന്നാ അടുത്ത ജന്മത്തിൽ ഞാൻ തിരികെ തന്നേക്കാന്ന്. എനിക്ക് ആ വാക്ക് പാലിക്കണം ഉണ്ണിയേട്ടാ. മാളു സന്തോഷത്തോടെയാണ് അത് പറഞ്ഞത്. പക്ഷെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. മാളൂട്ടാ, വിനോദ് ഇടർച്ചയോടെ വിളിച്ചു. മനസ്സറിഞ്ഞു കൊടുക്കും ഞാൻ. ആരോരുമില്ലാത്ത മാളൂന് എൻ്റെ ഉണ്ണിയേട്ടൻ്റെ സ്നേഹം തന്നില്ലേ, പ്രണയം തന്നില്ലേ, നമ്മുടെ മക്കളെ തന്നില്ലേ, അങ്ങനെ അങ്ങനെ എല്ലാം എനിക്ക് തന്നില്ലേ, അത് മതി മാളൂന്. അടുത്ത ജന്മം എൻ്റെ അടുത്തേക്ക് വരരുത് ഉണ്ണിയേട്ടാ. ഗായോച്ചിക്ക് സ്വന്തമായേക്കണം. പക്ഷേ അതിൻ്റെ അടുത്ത ജന്മം എന്നിലേക്ക് തന്നെ മടങ്ങി വന്നേക്കണം കേട്ടോ. മാളു കാത്തിരിക്കും. പിന്നെ എല്ലാ ജന്മവും എനിക്കെന്നെ വേണം. പിന്നെ ആർക്കും കൊടുക്കില്ല ഞാൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിനോദ് പെട്ടെന്ന് അവളെ കെട്ടിപ്പുണർന്നു. രണ്ടുപേരും ഒരുപോലെ കരയുകയായിരുന്നു. എന്നിലെ ഭ്രാന്തനെ പോലും സ്നേഹിച്ച നിന്നിലേക്കല്ലാതെ ഞാൻ എങ്ങോട്ട് പോകും മാളൂട്ടാ? നീ എൻ്റെ പ്രാണനാടി, ഈ ഭ്രാന്തന്റെ മാത്രം മാളൂട്ടൻ. അവൻ അവളുടെ മുഖമാകെ ചുംബിച്ചു. മതിയാവാതെ വീണ്ടും വീണ്ടും ചുണ്ടുകൾ വീണ്ടും പതിയുന്ന ചൂടിൽ മാളു പിടഞ്ഞു. മാളൂട്ടാ. അവളുടെ കൈകൾ അവന്റെ പുറത്ത് ചുരുട്ടിപ്പിടിച്ചതും വിനോദ് വിളിച്ചു. മാളൂന്റെ അല്ലേ? അവൾക്കറിയാൻ ആഗ്രഹം. നിന്റെ മാത്ര എന്നും, അവൻ നിറകണ്ണോടെ പറഞ്ഞു. മാളു ചിരിച്ചു. വിനോദ ചിരിയെ അങ്ങനെ അവന്റെ സ്വന്തമാക്കി കളഞ്ഞു. മാളു കുറുകിക്കൊണ്ട് അവനോട് ഒട്ടിനിന്നു. അവളുടെ ചുണ്ടുകൾ പതിയെ കടിച്ചെടുത്തവൻ അത്രയും പ്രണയത്തോടെ നുണഞ്ഞു. വർഷങ്ങൾക്കിപ്പുറവും ഇന്നും പുതുമയോടെ അവൻ ആ പെണ്ണിനോട് എന്നും പ്രണയമാണ്, എന്നും മോഹമാണ്. അവളുടെ കഴുത്തിൽ അവന്റെ മുഖം അമരുന്നതോടൊപ്പം കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്നും മുകളിലേക്ക് ചലിച്ച് അവളുടെ ഇരുമാറിടത്തിലും സ്ഥാനം പിടിച്ചു. അവന്റെ മാളൂട്ടൻ രണ്ട് മക്കൾക്ക് ജന്മം നൽകിയ മാറ്റം അവളുടെ ശരീരത്തിൽ അറിയാനുണ്ട്.
അവളുടെ മാറിടത്തിൽ മുറുകിയായിരുന്ന വിനോദിന്റെ കൈകൾ പെട്ടെന്ന് അവളെ വിട്ട് മാറി ഇരു കൈകളിലും കോരിയെടുത്തവൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. ഒന്ന് നിവരുന്നതോടൊപ്പം തൊട്ടിലിൽ ശാന്തമായി ഉറങ്ങുന്ന കൺമണിയെയും അവനൊന്ന് നോക്കി. ഇട്ടിരുന്ന ഷർട്ട് അഴിച്ചു മാറ്റിയവൻ മാളുവിനെ നോക്കി. അവനെ തന്നിലേക്ക് ക്ഷണിക്കുമ്പോൾ അവന് നേരെ ഇരു കൈയും വിടർത്തി പിടിച്ചിട്ടുണ്ട് മാളു. വിനോദ് കീഴ്ചുണ്ട് കടിച്ചൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ ഉടലിലേക്ക് അമർന്നു. മാളു ഏങ്ങി. ഇങ്ങനെ ക്ഷണിച്ചാ അന്നത്തെ ദിവസം എന്നെ കൊല്ലും പോലെ സ്നേഹിക്കുന്നീ, ഇന്നും അങ്ങനെയാണോ? അവളുടെ ചെവിത്തുമ്പിൽ കടിച്ചുകൊണ്ട് വശ്യമായി ചോദിച്ചവൻ. കൊല്ലില്ല, ഇങ്ങനെ ഇങ്ങനെ സ്നേഹിക്കും. അവളിലും ഒരു വശ്യഭാവം. എങ്ങനെ? വിനോദ് അവളെ കുറുമ്പോടെ നോക്കി. മാളു പെട്ടെന്ന് അവന്റെ ചുണ്ടുകളെ കടിച്ചെടുത്തു. വിനോദിന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. അവന്റെ ചുണ്ടുകളെ വല്ലാത്തൊരാവേശത്തോടെ നുണയുന്നവൾ. ചുണ്ടും കടന്ന നാവിലേക്ക് ആ യാത്ര തുടങ്ങി വെച്ചതും അവളായിരുന്നു. നാവുകൾ തമ്മിൽ മത്സരിക്കുമ്പോൾ ഒന്നുയർന്ന് അവളിലെ ഉടയാടകൾ അഴിച്ചുമാറ്റി വിനോദ്. നഗ്നമേനികൾ പരസ്പരം ഉരസി. അവൻ അവളുമായിട്ടൊന്ന് മറിഞ്ഞു. ഇപ്പോ മാളു വിനോദിന്റെ മുകളിലാണ്. ആ! അവൾ അവന്റെ തൊണ്ടക്കുഴിയിൽ ചുംബിക്കുമ്പോൾ അവനിൽ നിന്നൊരു ആർത്തനാദമുയർന്നു. അവനിലാകെ അവൾ അലഞ്ഞു നടക്കുമ്പോൾ വിനോദ് ആകെ വിയർത്തു പോയിരുന്നു. വയറിൽ ചുംബിച്ച് പിന്നെയും അവളുടെ യാത്രകൾ നീങ്ങുമ്പോൾ വികാരത്താൽ വിനോദ് അവളുടെ തലമുടിയിൽ കൈയമർത്തി. ഒട്ടൊരു നേരത്തിന് ശേഷം അവളെ ബെഡിലേക്ക് കിടത്തിയവൻ അവളുടെ മാറിടത്തിൽ മുഖമമർത്തുമ്പോഴേക്കും ആ റൂമിലാകെ ഇരുവരുടെയും കിതപ്പുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ ശരീരമാകെ വിനോദിന്റെ ചുണ്ടും പല്ലും വിശ്രമമില്ലാതെ അലഞ്ഞു നടന്നു. അവളുടെ കണ്ണുകൾ മേൽപോട്ട് മറിഞ്ഞു. ഒടുവിൽ അവളിലെ പെണ്ണിനെ വീണ്ടും വീണ്ടും തന്റേത് മാത്രമാക്കിക്കൊണ്ട് അവൻ ആ പെണ്ണിന്റെ മേനിയിലേക്ക് തന്നെ മുഖമമർത്തുമ്പോൾ വെട്ടിവിറച്ച ദേഹത്തോടെ അവൾ അവനെ അള്ളിപ്പിടിച്ചു. കിതപ്പുകൾ മാത്രം. പതിയെ എപ്പോഴോ ആ കിതപ്പ് കുറഞ്ഞു വന്നു. വിനോദ് അവളുടെ മാറിൽ പതുങ്ങിക്കൂടിക്കിടന്ന് അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് മുഖമൊന്ന് ചെരിച്ച് തൊട്ടിലിലേക്ക് നോക്കി. കുഞ്ഞിപ്പെണ്ണ് തൊട്ടിലിൽ സുഖമായി ഉറങ്ങുകയാണ്. മാളു വിനോദിന്റെ തലയിൽ പ്രണയത്തോടെ തഴുകി കിടപ്പാണ്. ഇങ്ങനെ പോയാ നീ എന്നെ കടത്തി വെട്ടുവല്ലോടി. മാളുവിന്റെ മുഖത്തേക്ക് നോക്കി വിനോദ് കുറുമ്പോടെ പറഞ്ഞു. അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായ പോലെ മാളു ചിണുങ്ങി ചിരിച്ചു. ഒരു കുറുമ്പനായ മനുഷ്യൻ പഠിപ്പിച്ചു തന്ന വികൃതിയല്ലേ, അപ്പോ ഇത്രയെങ്കിലും ചെയ്യണ്ട ഞാൻ. മാളു കണ്ണിറുക്കി. ആണോ? എന്നാ ഇനിയും പഠിപ്പിച്ചു തരാൻ കുറേയുണ്ട്, പറഞ്ഞു തരട്ടെ? വിനോദ് അവളുടെ വയറിലൂടെ തഴുകി. ചീ പൊക്കോ, ഈ അറിവെന്നെ ധാരാളാ, ഇനി അടിയാ. മാളു അവന്റെ ചുണ്ടിലടിച്ചു. ഒരറിവും ചെറുതല്ല, അതുപോലെ പുതിയ അറിവ് കിട്ടിയാലും നല്ലതല്ലേടി ടീച്ചറെ. ആ അറിവ് എന്നിൽ പരീക്ഷിക്കാലോ. വിനോദ് അവളുടെ മാറിടത്തിൽ കാണുന്ന മറുകിൽ പതിയെ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അടങ്ങിക്കിടക്കുണ്ണിയേട്ടാ. മാളു അവന്റെ നഗ്നമായ പുറത്ത് അള്ളിപ്പിടിച്ചു. ആ എടി കുരുപ്പേ, പിന്നെ നഖം വളർത്തിയോ നീ? അവൻ കണ്ണുരുട്ടി. ഈ കുറച്ച് സ്കൂളിൽ പോകുമ്പോ കുറച്ച് ഭംഗിയായിക്കോട്ടെ എന്ന് വെച്ചാ, എന്നാലല്ലേ സാറുമാരൊക്കെ നോക്കുള്ളൂ.
മാളു അവനെ ഏറുകണ്ണിട്ട് നോക്കി. വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ ഓരോന്ന് പറയാണ് പെണ്ണ്. ചെക്കനാണെങ്കിൽ അവൾ അങ്ങനെ പറയുന്നതൊന്നും അത്ര ഇഷ്ടല്ല. അവൾ അവന്റെ മാത്രമാണെന്ന കുശുമ്പ് പിടിച്ച ചിന്ത. അവളുടെ പറച്ചിൽ കേട്ട് അവന്റെ ചുണ്ടു കൂർത്തു. ഓ, നീ ഭംഗിപ്പോയി ആരെന്ന് വെച്ച കാണിക്ക്. എന്തായാലും ഞാൻ കാണുന്ന അത്ര ഭംഗിയില് ഒരുവനും നിന്നെ കാണാൻ പോണില്ല. വിനോദ് ചുണ്ടുകോട്ടി പറഞ്ഞുകൊണ്ട് അവളുടെ നഗ്നമായ കാലിലൂടെ കൈകൊണ്ട് തഴുകി മുകളിലേക്കെത്തി. മാളു പിടച്ചിലോടെ ആ കൈ പിടിച്ചു വെച്ചു. ഉണ്ണിയേട്ടാ, പതറിക്കൊണ്ട് അവളെ വിളിച്ചു. ഇങ്ങനെ ഞാൻ മാത്രമേ കാണൂ. അവൻ അവളുടെ ചുണ്ടിൽ ചുണ്ടുരസി. ഉണ്ണിയേട്ടാ. മാളു അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി. മാളൂട്ടാ, നമുക്കൊന്നുകൂടി സ്നേഹിച്ചാലോ? അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ചോദിച്ചു. നിങ്ങൾക്ക് ഭ്രാന്താ മനുഷ്യ, ഇതെന്നെ പണി? മാളു ചിരിച്ചുകൊണ്ട് അവന്റെ മീശ പിരിച്ചു വെച്ചു കൊടുത്തു. അതെ, ഭ്രാന്താണല്ലോ, പക്ഷെ എന്റെ ഭ്രാന്ത് അത് നീയാണടി. ചിരിയോടെ പറയുന്നതിനോടൊപ്പം അവന്റെ ചുണ്ടുകൾ വീണ്ടും അവളിൽ ഒഴുകി നടക്കാൻ തുടങ്ങി. ഉണ്ണിയേട്ടാ. മാളു പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനെ തന്നിലേക്ക് ചേർത്ത് വരിഞ്ഞു മുറുക്കി. മാളൂട്ടാ. അവന്റെ പ്രണയം നിറഞ്ഞ ശബ്ദം. ചുണ്ടുകൾ പരസ്പരം പ്രണയം പങ്കുവെച്ചുകൊണ്ട് വീണ്ടും അവൻ അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. അവന് അവളെന്നാൽ അവന്റെ എല്ലാമാകുമ്പോൾ അവൾക്ക് അവളുടെ ജീവശ്വാസം തന്നെ അവനാണ്. ജീവിത വഴികളിൽ പ്രതീക്ഷിക്കാതെ പരസ്പരം കണ്ടുമുട്ടിയവർ, ഒന്നായവർ, ആ ജീവിതം കൊണ്ട് കണ്ണീര് കുടിച്ചവർ. പക്ഷേ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഇന്നൊരു മനസ്സും ഒരു ശരീരവുമായി മാളുവും വിനോദും. അപ്പോ ഇനിയെന്നും മാളുവും അവളുടെ മാത്രം ഉണ്ണിയേട്ടനും സന്തോഷത്തോടെ ജീവിക്കട്ടെ അല്ലേ? അവസാനിച്ചു.